Hi everyone, all of you, welcome back to my channel. NABARD അല്ലെങ്കിൽ കേരളത്തിൽ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് അവസരം വന്നിട്ടുണ്ട്. നാഷണൽ ബാങ്ക് ഓഫ് അഗ്രികൾച്ചറൽ അല്ലെങ്കിൽ കൃഷി ബാങ്കിൽ നിങ്ങൾക്ക് NABARD വിവിധ തസ്തികകളിൽ തസ്തികകളിലേക്കായി നൂറ്റി രണ്ട് ഒഴിവുകളിലേക്ക് ഓൺലൈനായി അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ജൂലൈ ഇരുപത്തിയേഴ് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ മറ്റ് ഡീറ്റെയിൽസൊക്കെ നമുക്ക് താഴെ ഡിസ്കസ് ചെയ്യാം. ഈ നോട്ടിഫിക്കേഷൻ്റെ മറ്റ് ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു സ്ഥാപനത്തിൻ്റെ പേരെന്ന് പറയുന്നത് നബാർഡാണ്, National Bank for Agriculture and Rural Development. അപ്പോൾ ഈ ഒരു ജോലി സെൻട്രൽ ഗവൺമെൻറ് ജോലിയായിരിക്കും. അപ്പോൾ അതുപോലെ തസ്തിക, വിവിധ തസ്തികകളുണ്ട്. മെയിനായിട്ടും അസിസ്റ്റൻറ്റ് മാനേജർ എന്ന് പറയുന്ന തസ്തികയിലേക്കാണ് നോട്ടിഫിക്കേഷൻ. നൂറ്റി രണ്ട് ഒഴിവുകളുണ്ട്. അതുപോലെ ഓൾ ഓവർ ഇന്ത്യ ആയിട്ട്, കേന്ദ്ര സർക്കാരിന് കീഴിലായതുകൊണ്ട് ഓൾ ഓവർ ഇന്ത്യ ആയിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യാം. അതുപോലെ സാലറി വരുന്നത് നാൽപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഒരു ലക്ഷം വരെ സാലറി ലഭിക്കാവുന്ന ഒരു ഓഫറാണ് കേട്ടോ. അതുപോലെ ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ജൂലൈ ഇരുപത്തിയേഴ് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ W W W dot NABARD dot org dot എന്ന് പറയുന്ന വെബ്സൈറ്റിൽ അല്ലെങ്കിൽ നബാർഡിൻ്റെ ഒഫീ ഒഫീഷ്യൽ വെബ്സൈറ്റിലാണ് ഇതിനു വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അക്ഷയ വഴി മറ്റ് സഹായ കേന്ദ്രങ്ങൾ വഴിയൊക്കെ പോയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ ഇതിൻ്റെ ഏജ് ലിമിറ്റ്സ് നമുക്ക് നോക്കാം. ഈ ഒരു റിക്രൂട്ട്മെൻറ്റിനെ ഇതിലേക്ക് ഇരുപത്തൊന്ന് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ജൂലൈ ഒന്ന് അനുസരിച്ചായിരിക്കും, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് അനുസരിച്ചിട്ടായിരിക്കും നിങ്ങളുടെ പ്രായം കണക്കാക്കുന്നത്. ഉദ്യോഗാർത്ഥികൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജൂലൈ രണ്ടിനും രണ്ടായിരത്തി മൂന്ന് ജൂലൈ ഒന്നിനും ഇടയിൽ ജനിച്ചവരായിരിക്കണമെന്നാണ് പറയുന്നത്. അതുപോലെ ഒ ബി സി വിഭാഗത്തിൽപ്പെടുന്നവർക്ക് മൂന്ന് വയസ്സും എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെടുന്നവർക്ക് അഞ്ച് വയസ്സിൻ്റെയും ഇളവ് ലഭിക്കുന്നതായിരിക്കും. ഇരുപത്തൊന്ന് മുതൽ മുപ്പത് മുപ്പത് വയസ്സ് വരെ ഉള്ളവർക്ക്. ഓക്കെ, അപ്പോൾ അതാണ് ഏജ് ലിമിറ്റ്. അതുപോലെ ഇതിന് വേണ്ടിയിട്ടുള്ള സെലക്ഷൻ പ്രൊസീജിയർ എന്ന് പറയുന്നത് ആദ്യം പ്രിലിമിനറി എക്സാം ഉണ്ടായിരിക്കും, അതിനുശേഷം മെയിൻ എക്സാം ഉണ്ടായിരിക്കും, അതിനുശേഷം ഇൻ്റർവ്യൂവും ഉണ്ടായിരിക്കും. ഇങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത്. അടുത്തതായിട്ട് ക്വാളിഫിക്കേഷൻ നോക്കാം. ക്വാളിഫിക്കേഷൻ വിവിധ തസ്തികകളിലേക്കും ഡിഫറൻ്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻസാണ് പറയുന്നത്. മെയിനായിട്ടും ബിരുദമാണ് പറയുന്നത്. അപ്പോൾ ഓരോ കാറ്റഗറിയിലേക്കും അതുമായി ബന്ധപ്പെട്ട ബിരുദമാണ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഒഫീഷ്യലായിട്ടുള്ള വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ക്വാളിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ്, അതുപോലെ സിലബസ്, നിങ്ങൾക്ക് എക്സാമിന് വേണ്ടിയിട്ടുള്ള സിലബസ് കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്തവർക്കൊക്കെ അവിടെ പോയിട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്.
അതുപോലെ ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് എസ് സി എസ് ടിക്കാർക്ക് നൂറ്റി അൻപതും മറ്റുള്ളവർക്കെല്ലാം എണ്ണൂറ്റി അൻപത് രൂപയുമാണ്. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഫീസ് അടക്കാനുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു നോട്ടിഫിക്കേഷനെ കുറിച്ചിട്ട് പറയാനുള്ളത്. താല്പര്യമുള്ളവർ, അതായത് ബിരുദമൊക്കെ ഉള്ളവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്തോളൂ. വിവിധ തസ്തികകളിലേക്ക് നൂറ്റി രണ്ട് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ കേരളത്തിൻ്റെ വിവിധ ജില്ലകളിലെല്ലാം എക്സാം സെൻറ്ററുകൾ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, ഇത്രയും കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. Thank.